പാട്ടൊരെണ്ണം വരുന്നുണ്ട് പത്ത് തല എന്ന് പറഞ്ഞിട്ട്. ആ പാട്ടിറങ്ങി കഴിഞ്ഞാൽ മരനെ വെടിവെച്ചില്ല എന്നുള്ള ആൾക്കാർക്കറിയാം. പാട്ട് രാവണ പെരുമ്പാട്ടിനെ കുറിച്ചുള്ള പാട്ടാണ്.
ഇനിയും ആ ലങ്കംപുലികൾ ദാഹിച്ചുകൊണ്ട് ഈ കേരളത്തിൽ അലഞ്ഞു തിരിയുന്നുണ്ടെങ്കിൽ അത് ഭയക്കേണ്ട രാഷ്ട്രീയമാണ്. അതിന്റെ പിന്നിൽ ആരോ ഉണ്ട്.
അതൊരു വെറുതെ ഒരു ചെറുപ്പക്കാരനെ ഒരു മോശമാക്കുന്ന രീതി ചെയ്യുന്നതിനോട് ഒരു കാരണവശാലും ഞങ്ങൾ അത് യോജിക്കുന്നു. പ്രശ്നം ഈ വേടൻ നടന്ന സ്ഥലത്ത് മാത്രം എന്തുകൊണ്ട് ഉണ്ടാകുന്നു?
ആ പ്രധാനമന്ത്രിയെ അപമാനിച്ചുകൊണ്ട് അദ്ദേഹത്തെ രാജ്യദ്രോഹിയെന്ന്, ദേശദ്രോഹിയെന്ന്.
ആവശ്യമില്ല അദ്ദേഹത്തെ കുറിച്ച് മോശം പറയുന്ന ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഹിന്ദു ഐക്യതയുടെ ഒരു നിലപാടുണ്ട്.
അത് വിവരക്കേടെന്നുള്ളത് എന്താ പറയുക, ഇതൊക്കെ ശുദ്ധ വിവരക്കേട്.
Vedan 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 വേടനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കണ്ടന്റ് പോലും ഇല്ലാതെ ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം. ഇന്നലെയാണെങ്കിലും കുറച്ച് ദിവസങ്ങളായിട്ടാണെങ്കിലും ഞാൻ എടുത്തു നോക്കുന്ന സമയത്ത് തമിഴ് ചാനലുകളടക്കം എടുത്തിട്ട് ഭയങ്കരമായിട്ട് ആഘോഷിക്കുകയാണ്, അല്ലെങ്കിൽ വേടനെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇപ്പൊ തമിഴ് നാട്ടുകാരും വേടനെ കുറിച്ച് കൂടുതലായിട്ട് ആരാണ് വേടൻ, എന്താണ് വേടൻ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് അന്വേഷിക്കുകയും അതിനെപ്പറ്റി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് മലയാളത്തിനേക്കാൾ കൂടുതൽ നമ്മൾ വേടൻ എന്ന് അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഇപ്പം തമിഴ് ചാനലുകൾ വേടന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ അത്രയും പോപ്പുലറായി കേരളം വിട്ട് പുറത്തേക്ക് പോയി നമ്മുടെ ഇന്ത്യയിൽ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു റാപ്പറായിട്ട് മാറിയിരിക്കുകയാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തി. പക്ഷെ എന്നാൽ ഇതിൽ അസൂയ പൂണ്ട് കിടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും, നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയായിരിക്കും ഏത് പാർട്ടിയിലുള്ള ആൾക്കാരാണ്, ഏത് വിഷസർപ്പങ്ങൾക്കാണ് വേടനോട് പ്രത്യേകിച്ച് ഒരു വിരോധമുള്ളത് എന്നും അവർ ഏത് രീതിയിലൊക്കെയാണ് നമ്മുടെ വേടനെ ആക്രമിക്കുന്നത് എന്നും. വേടനൊന്ന് തിരിഞ്ഞു നോക്കിയാൽ കുറ്റം, വേടനൊന്ന് അങ്ങോട്ട് നോക്കിയാൽ അത് വിഘടനവാദം, വേടൻ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ രാജ്യത്തെ വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ട്. നല്ല വിഷസർപ്പങ്ങൾ തന്നെ പറയേണ്ടി വരും അവരെ. അപ്പം അങ്ങനെയുള്ള ആൾക്കാര് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് നമുക്കറിയാം, എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് ഇവരുടെ ഒരു വേറൊരു വേർഷൻ നമ്മളവിടെ കണ്ടതാണ്. മോഹൻലാലിനെ കൊണ്ടടക്കം മാപ്പ് പറയിപ്പിക്കുന്നതും അതുപോലെ നമ്മുടെ പൃഥ്വിരാജിനെ രാജ്യദ്രോഹിയായിട്ടൊക്കെ ചിത്രീകരിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ ആ സമയത്ത് വീഡിയോ ഒക്കെ ഇവർക്കെതിരെ തുരുതുരാ നമ്മൾ വീഡിയോ ചെയ്തായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ഒന്നോ രണ്ടോ വീഡിയോ ചെയ്ത് നിർത്തിയപ്പോൾ നമ്മളത് ഇവർ ഓരോ ദിവസവും കാണിക്കുന്ന പ്രഹസനങ്ങളെ എടുത്ത് കാണിച്ചുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കിടപ്പുണ്ട് നമ്മുടെ ചാനലിൽ. ഇപ്പോഴും എടുത്ത് നോക്കിയാൽ അത് കാണാൻ പറ്റും. എമ്പുരാനുമായി റിലേറ്റഡ് ആയിട്ട് ഒരു 5-6 വീഡിയോ, അതായത് ഇവർ ഓരോ ദിവസം ഇതുപോലെ തന്നെ എമ്പുരാനുമായിട്ട് ഇറങ്ങിയ സമയത്ത് ഓരോരോ ആദായ നികുതി വകുപ്പിനെ വിടുന്നു, ഇഡിനെ വിടുന്നു, ഇങ്ങനെ ഓരോരോ പ്രഹസനങ്ങൾ നടത്തിയായിരുന്നല്ലോ. ആ സമയത്തും നമ്മൾ ഇവർക്കെതിരായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അതായത് ഇവരെ വിമർശിച്ചുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അതേ സമയത്ത് തന്നെ അതിന്റെ വേറൊരു നേർ കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വേടനുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഇവർക്കങ്ങ് കുരു പൊട്ടി ഒലിക്കുകയാണ്. വേടൻ എന്തോ ആളായി, അല്ലെങ്കിൽ വേടൻ ഇവിടെ വന്ന് വലിയ ഹീറോ ആയി, ഇത് ഞങ്ങളെ സമ്മതിക്കില്ല എന്നുള്ള രീതിയിലാണ് ഇവരുടെ ഓരോരോ കാര്യങ്ങളും. നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്ക് മുൻപ് ഒരുപാട് വീഡിയോസ് ഇവരെ പറ്റി ചെയ്തതാണ്. അപ്പൊ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ എടുത്തു നോക്കിയാൽ തിരിയും. അതേ ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും വന്നിട്ട് പല രീതിയിൽ ഇപ്പോഴും ഓരോരോ ഇന്റർവ്യൂസിലും കാര്യങ്ങളിലൊക്കെ വന്നിട്ട് വേടനെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്.
ഇവർക്ക് സത്യം പറഞ്ഞാൽ ബുദ്ധി വിവരമുള്ള ആൾക്കാർ പറയണ കാര്യങ്ങളല്ല ഇവർ പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് തന്നെ പലരും ഇത് കേൾക്കുന്ന സമയത്ത് ചിരിക്കുകയാണ്. ഇവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ചിരിക്കുകയാണ്. കാരണം ഒരു ലോജിക്ക് പോലും ഇല്ലാതെ എന്താണ് വേടൻ അല്ലെങ്കിൽ എന്താണ് വേടൻ കാണിക്കുന്നത് അല്ലെങ്കിൽ വേടൻ എന്താണ് പാട്ടിലൂടെ പറയുന്നത് എന്നൊന്നും മനസ്സിലാക്കാതെ വേടന്റെ പാട്ടിലെ ഓരോ വരികളും എടുത്തിട്ട് അതിനെ വേറെ രീതിയിലേക്ക് പറഞ്ഞുകൊണ്ടാണ് ഇവര് വിമർശിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ എന്താണ് വേടന്റെ പാട്ടുകളെ കുറിച്ചിട്ട് പറഞ്ഞെന്നുള്ളത് നമുക്ക് ഒന്ന് കേട്ടു നോക്കാം. ഇവർക്കുള്ളൊരു മറുപടി തന്നെയാണ് വേടൻ ഓരോ ഇന്റർവ്യൂവിലും പറയുന്നത് ഇങ്ങനെയുള്ള വിഷസർപ്പങ്ങൾക്കെതിരെ. അപ്പൊ എന്തായാലും ആ ഒരു ഇന്റർവ്യൂവിൽ വേടൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. വേടന്റെ രാഷ്ട്രീയം എന്നത് ആർക്ക് വേണ്ടിയിട്ടാണെന്നും എങ്ങനെയുള്ളതാണെന്നും വേടൻ കൃത്യമായിട്ട് തന്നെ ബോധ്യമുള്ള ആളാണ്, അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഞാൻ പ്രവർത്തിക്കാറുണ്ട്. ഞാൻ ഏറ്റവും താഴെയാണ് ഞാൻ നിൽക്കുന്നത് ഇപ്പോഴും. ഞാൻ ഏറ്റവും താഴെയുള്ള ജനങ്ങളുടെ കൂടെ നിന്നിട്ട് നമ്മുടെ നാടിനാവശ്യമുള്ള പൊളിറ്റിക്സ് നമ്മളെപ്പോഴും സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ആൾക്കാരെ സഹായിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പൊളിറ്റിക്സ് ലൈക്ക് പാരലായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു.
വേടന്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഏറ്റവും താഴെ തട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ആരും ചോദിക്കാൻ പറയാനും ഇല്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഏറ്റവും താഴെ തട്ടിലുള്ള ജാതീയതയുടെ വേർതിരിവ് കൊണ്ട് അധിക്ഷേപവും കാര്യങ്ങളും ഒക്കെ നേരിടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് വേടൻ വാക്കുകളിലൂടെ സംസാരിക്കുന്നത്, പാട്ടുകളിലൂടെ സംസാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇത് പിടിക്കാത്ത, അതായത് ഇങ്ങനെ വർണ്ണവിവേചനം, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ജാതി വ്യവസ്ഥകളെയൊക്കെ ഇഷ്ടപ്പെടുന്ന, ഈ പുറത്ത് വലിയ രീതിയിലുള്ള എന്താ പറയുക ഇതിനെയൊക്കെ എതിരാണെന്ന് പറയുകയും എന്നാൽ ഉള്ളിൽ ഇതിനെ ഇങ്ങനെയുള്ള വിഷങ്ങൾ തുപ്പുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള, അതായത് ഇപ്പം പുറത്ത് വന്നിട്ട് വേടനെതിരെ പറയുന്ന ഒരുപാട് പേരുണ്ടല്ലോ, ഒരു പ്രത്യേകതരം ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് എതിരാണ് വേടന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പൊ അത് വ്യക്തമായിട്ട് തന്നെ വേടന്റെ വാക്കുകളിലൂടെ പറഞ്ഞതാണ്. അതായത് അത് മാത്രമല്ല, വേടൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാൻ ഇന്ന പാർട്ടിക്കെതിരാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന രാഷ്ട്രീയം ഇന്ന പാർട്ടികൾക്കെതിരാണ് എന്നോ അല്ലെങ്കിൽ ഇന്ന ആൾക്കെതിരാണെന്നോ ഒരിക്കലും എവിടെയും പറഞ്ഞില്ല. എന്നാൽ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ 14 ജില്ലകളിലും പോയി അധിക്ഷേപിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇറങ്ങിയേക്കുന്നത്. അപ്പൊ അടുത്തതായിട്ട് വേടൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വേടന്റെ വരാൻ പോകുന്ന കുറച്ച് പാട്ടുകൾ കാര്യങ്ങൾ അതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതായത് ഇനിയിപ്പം ഇപ്പൊ അത് ഇറങ്ങിയിട്ടില്ല, വരാൻ പോകുന്നതാണ്. അതൊക്കെ ഇറങ്ങണ സമയത്ത് തികച്ചും ഇപ്പൊ തന്നെ ഇങ്ങനെയാണെങ്കിൽ അതുകൂടി ഇറങ്ങുന്ന സമയത്ത് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം രാവണനെ നായകനാക്കിക്കൊണ്ടുള്ള കമ്പരാമായണത്തിനെ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പാട്ടും കാര്യങ്ങളൊക്കെയാണ് വേടന്റെ രാഷ്ട്രീയമാണ് വേടന്റെ പാട്ട് എന്ന് പറയുന്നത്. അത് വരാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതും കൂടി നമുക്കൊന്ന് കേട്ടുനോക്കാം.
എന്നെ ലൈക്ക് എനിക്ക് പറ്റാവുന്ന പൊളിറ്റിക്സ് ഞാൻ പാട്ടിലൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതേപോലെ ഫീൽഡിൽ ഇറങ്ങി പണിയെടുക്കുന്ന പരിപാടി കുറച്ചു കാലത്തേക്ക് നടക്കില്ല എന്നുള്ളതാണ്. പക്ഷെ ഞാൻ പാട്ടിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പാട്ടിറങ്ങി വരുന്നുണ്ട് പത്ത് തല എന്ന് പറഞ്ഞിട്ട്. ആ പാട്ടിറങ്ങി കഴിഞ്ഞാൽ മരനെ വെടിയേറ്റില്ല എന്നുള്ള ആൾക്കാർക്കറിയാം. പാട്ട് രാവണ പെരുമ്പാട്ടിനെ കുറിച്ചുള്ള പാട്ടാണ്. മാസപ്പീൽ ഇന്ത്യ എന്ന് പറയുന്ന ലെവലിന് വേണ്ടിയിട്ടാണ് പാട്ട് കൊടുക്കുന്നത്. പാട്ടിന്റെ പേര് പത്ത് തല എന്നാണ്. പത്ത് തല, പത്ത് കല, രാവണ പെരുമ്പാട്ടിനെ കുറിച്ചാണ് സംസാരിക്കുന്ന ആ പാട്ട്.
ഏത് നാട്ടിൽ നിന്നാണ് ഇൻസ്പിറേഷൻ?
തീർച്ചയായിട്ടും ശ്രീലങ്കയിൽ നിന്നാണ് ഇൻസ്പിറേഷൻ.
രാമായണമാണോ? അവിടുത്തെ രാമായണത്തിൽ നിന്ന്?
അവിടുത്തെ രാമായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പരാമായണത്തിൽ നിന്നാണ് ഇൻസ്പിറേഷൻ.
അപ്പോൾ നായകൻ
നായകൻ രാവണ പെരുമ്പാട്ടനാണ്. രാവണനാണ് ഞങ്ങൾ നമ്മുടെ നായകൻ. നമുക്ക് രാമനറിയില്ല. അപ്പൊ അതാണ് ഒരു പൊളിറ്റിക്കൽ സോങ് വരുന്നത്. അടുത്തത് ഇത്തിരി പ്രശ്നം ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വേടൻ തന്നെ പറയുന്നുണ്ട് പൊളിറ്റിക്കലായിട്ട് അത് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പാട്ടാണ് വരുന്നത് പത്ത് തല എന്ന് പറഞ്ഞുകൊണ്ട് രാവണനെ നായകനായിക്കൊണ്ടുള്ള ഒരു പാട്ടാണ് എന്ന് പറയുന്നുണ്ട്. ഇതിലെ കുറച്ച് ഭാഗങ്ങളുണ്ട്, അതിനെ കുറിച്ചിട്ടാണ് വ്യക്തമായിട്ടും വേടൻ പറയുന്നത്. അതായത് നമ്മളൊക്കെ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും സീതയെ തട്ടിക്കൊണ്ടുപോയി രാവണൻ എന്ന് പറയുന്നുണ്ട്. അതേസമയം എന്നാൽ ഒരു തരത്തിലുള്ള ഉപദ്രവങ്ങളോ ഒരു നോട്ടം അല്ലെങ്കിൽ ഒരു കൈ സ്പർശം കൊണ്ടുപോലും സീതാദേവിയെ നോവിച്ചിട്ടില്ല രാവണൻ എന്ന് പറയുന്നുണ്ട്. അതേസമയം തിരിച്ചിട്ട് വന്ന സീതയെ രാമൻ, അതായത് അവിടെയുള്ള ആൾക്കാരുടെ പഴികളും കാര്യങ്ങളൊക്കെ കേട്ട് അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് കാട്ടിലേക്ക് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ആരാണ് വില്ലൻ അല്ലെങ്കിൽ ആരാണ് നായകൻ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ഒക്കെ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? അതേ കാര്യം തന്നെയാണ് ഇവിടെ വേടൻ പറയുന്നത്. അതായത് വേടന്റെ കഥയിൽ വേടൻ കമ്പരാമായണം എന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്. അതില് രാവണനാണ് ഇതില് നായകനായിട്ട് വരുന്നത്, രാമനെ കുറിച്ച് എനിക്കറിയില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് വേടൻ പറയുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടിയിട്ട് വേടൻ അതിനെപ്പറ്റി പറയുന്നത് നമുക്കത് കൂടി ഒന്ന് കേട്ടു നോക്കാം.
മര്യാദ പുരുഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ആൾക്കാർ കയറി. നമ്മൾ മര്യാദ പുരുഷൻ രാമനെ നമുക്കറിയില്ല, നമ്മൾ രാവണ പെരുമാട്ടൻ രാവണനെ നമുക്കറിയുള്ളൂ. അപ്പൊ രാവണനെ കുറിച്ചുള്ള പാട്ടാണ് പത്ത് തല. അത് വേഗം ഉണ്ടാവും. മാസപ്പീലിന്റെക്ക് വേണ്ടിയിട്ട് ആ പാട്ടിറക്കും.
അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും വേടന്റെ.
തീർച്ചയായിട്ടും Vedan is a walking political statement.
Vedan is a walking political statement. അത് വേടൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അതായത് വേടന്റെ ഓരോ പാട്ടുകളിലും ഓരോ വരികളും അത് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. അത് ഇന്ന ആൾക്കാർക്കെതിരെ എന്നില്ല, അതായത് ആർക്ക് ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കും, അല്ലെങ്കിൽ പ്രത്യേക വിഭാഗങ്ങൾക്ക് വേണ്ടി തന്നെയായിരിക്കും എന്തായാലും വേടൻ പാട്ടുകൾ എഴുതുന്നതും. അതുപോലെ തന്നെ നരിവേട്ട എന്ന് പറയുന്ന കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപ് ഇറങ്ങിയ പ്രൊമോ സോങ്, നരിവേട്ടയുടെ പ്രൊമോ സോങ് നമ്മൾ ഇപ്പോഴും റിപ്പീറ്റ് മോഡ് ഇട്ട് കേൾക്കുന്ന ഒരു സോങ് ആണ് അല്ലേ? കാരണം അതിലെ വരികൾ എന്ന് പറയുന്നത് മുത്തങ്ങയെ സൂചിപ്പിക്കുന്നതാണ്. മുത്തങ്ങ സമരം അല്ലെങ്കിൽ അവിടുത്തെ കലാപം, അത് ഭയങ്കരമായിട്ടുള്ള എല്ലാവരെയും, അതായത് ഈ കണ്ടതിൽ നമ്മുടെ ആ സിനിമയിൽ കണ്ടതിനേക്കാൾ കൂടുതലാണ് അവിടെ അന്ന് സംഭവിച്ചത് എന്നുള്ള രീതിയിലാണ്. അതായത് നമ്മൾ ആ സിനിമ കണ്ട പലരും കരയുന്നതടക്കമുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. അതായത് അത്രയധികം ആൾക്കാരിലേക്ക് ആ സിനിമയെ എത്തിക്കാൻ സാധിച്ചു. അതിനുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് പലരും സിനിമ കണ്ട ആൾക്കാർക്ക് പറയാനുള്ള ഒരു കാര്യം, എന്താണോ വേടൻ ആ വരികളിലൂടെ പ്രൊമോ സോങ്ങിൽ അവതരിപ്പിച്ചിട്ടുള്ളത് അത് തന്നെയാണ് സിനിമയിലുമുള്ളത്. അതായത് അതിന്റെ വീര്യം ചോരാതെ അവതരിപ്പിക്കാൻ എന്തുകൊണ്ടും കറക്റ്റ് ആയിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു വേടൻ. അതുകൊണ്ട് തന്നെയാണ് വേടൻ അതിൻ്റെ അകത്ത് അവരെ ഏൽപ്പിച്ചതും. അപ്പം വേടനെ ആ ഒരു തീ, ഉള്ളിൽ നിന്നും ഒരു തീയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അത് വ്യക്തമായിട്ടും ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് പഠിച്ച് വ്യക്തമായിട്ടുള്ള വരികളടക്കം വേടനെ എഴുതാൻ സാധിക്കുന്നു. ഇനി നമ്മൾ പോകുന്നത് വേറൊരു ആളിലേക്കാണ്. അതായത് പ്രത്യേകതരം കലകളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിലൊരു പ്രത്യേകതരം കലയെ കുറിച്ചിട്ടാണ് നമ്മളിനി ആ ഒരു പ്രത്യേകതരം കലയുടെ ഒരു എന്താ പറയാ, ഇത് പറയണം എന്നറിയില്ല, ആയിരത്തിലൊന്നേ ഉള്ളൂ ഇതുപോലെ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഉള്ളൊരു ഒരു പ്രതികരണം ആണ് വേടനെ കുറിച്ചിട്ട് പറയുന്ന ഒരു പ്രതികരണമാണ്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ഈ കഞ്ചാവ് കേസിന് ശേഷമാണ് ഇങ്ങനൊരു കലാരൂപത്തെ പറ്റി അറിയണത്, ഇങ്ങനൊരു കലാകാരനെ പറ്റി അറിയണത്. സത്യം പറഞ്ഞാൽ എനിക്കറിയാൻ വയ്യായിരുന്നു ഇങ്ങനൊരു വ്യക്തി ഈ കേരളത്തിൽ ജീവിച്ചു പോകുന്നുണ്ട് എന്നുള്ളതോ എന്റെ കുറവാവാം.
വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ അറിയണം എന്ന് ഞാൻ പറയില്ല, അത് അറിഞ്ഞേ തീരൂ എന്നും ഞാൻ പറയില്ല. പക്ഷെ റാപ്പ് മ്യൂസിക് എന്ന് പറയുന്ന ഒരു കലാരൂപം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം പോലും വേടനെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത ശേഷമാണ് അറിഞ്ഞത് എന്ന് പറയുന്നത്. അതായത് അതിനൊരു കാരണമായി, അതായത് വേടൻ എന്നുള്ളൊരു വ്യക്തിനെ ഇങ്ങനൊരു ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് പോലും നിങ്ങൾ അറിഞ്ഞത് എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും വേടന്റെ കുറ്റമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴെങ്കിലും നിങ്ങൾ അറിഞ്ഞല്ലോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോഴെങ്കിലും ഇങ്ങനെ, അതായത് ഒരു മുറിക്കുള്ളിൽ ഇരുന്നിട്ട് അതിന് പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും അറിയാത്ത ഒരാളെ പോലെ, അതായത് ഇപ്പൊ എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും ഇവർ ഈ പണ്ട് പുരാതനമായിട്ടുള്ള അങ്ങനെയുള്ള കാലങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരെ പോലെയാണ് ഇവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ. അതായത് ഇവര് അഞ്ചാറാള് കൂടി നിൽക്കുന്ന ആളുടെ അടുത്ത്, അവരുടെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ വളരെ മോശം രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടും വേടനെ വിമർശിക്കുകയാണ്, വേടനെ പറ്റി അതും ഇതൊക്കെ പറയാണ്. എന്നിട്ട് അവര് വീട്ടിലേക്ക് പോവാണ്, ടീച്ചറാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇങ്ങനെ, അതായത് ഒരു കോമൺ സെൻസും ഇല്ലാത്ത, ഒരു ലോജിക്കും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. പിന്നെ റാപ്പ് മ്യൂസിക് എന്ന് പറയുന്നത് കേട്ടിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. ഈ ഒരു വേടൻ എന്ന വിഷയം വന്നതോട് കൂടിയിട്ടാണ് അതുപോലും ഞാൻ കേട്ടതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് തീർച്ചയായും നിങ്ങളുടെ തെറ്റാണ്, അല്ലാതെ വേടന്റെ തെറ്റല്ല. അപ്പം അതുപോലെ തന്നെ വേടനെ അറിയില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ എം ജി ശ്രീകുമാറൊക്കെ പറഞ്ഞതുപോലെ. വേടനെ എനിക്ക് അറിയത്തേ ഇല്ല എന്നുള്ളത്. വേടനെ എന്നാൽ നാട്ടിലുള്ള ബാക്കിയുള്ള എല്ലാവർക്കും അറിയാം, ഇവർ ഈ വ്യക്തിക്ക് മാത്രമേ അറിയാണ്ടുള്ളൂ. അസൂയയും കുശുമ്പും തീരെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവര് അങ്ങനെ പറയത്തുള്ളൂ, നമുക്കറിയാലോ.
ആസ്വാദനത്തിനുള്ളതാണ് കല, മനുഷ്യനെ ഒരുമിപ്പിക്കാനുള്ളതാണ് കല, ഭിന്നിപ്പിക്കാനുള്ളത്.
കല എന്ന് പറയുന്നത് മനുഷ്യനെ ഒന്നിപ്പിക്കാനുള്ളതാണ്, ഭിന്നിപ്പിക്കാനുള്ളതല്ല. പക്ഷെ ഈ കല എന്ന് പറയുന്നത് മനുഷ്യന്മാരെ ഭിന്നിപ്പിക്കുന്ന ഒരു കലയാണ്. നിങ്ങൾക്കത് കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ശ്രീനാരായണ ഗുരുദേവനാണെങ്കിലും ചട്ടമ്പി സോണിയാണെങ്കിലും
ശ്രീനാരായണ ഗുരുദേവനാണെങ്കിലും ചട്ടമ്പി സ്വാമി എന്നാണ് പറയുന്നത്, ചട്ടമ്പി സോണി എന്നൊക്കെയാണ് പറയുന്നത്.
സ്വാമിയാണെങ്കിലും തൈക്കാട് അയ്യാവാണെങ്കിലും മഹാത്മാ അയ്യങ്കാളിയാണെങ്കിലും പണ്ഡിറ്റ് കറുപ്പനാണെങ്കിലും എല്ലാവരെയും കോർത്തു പിടിച്ചുകൊണ്ടാണ് നവോത്ഥാനം നടപ്പിലാക്കിയത്. ആരെയും ശത്രുപക്ഷത്ത് നിർത്തിയിട്ടില്ല.
ഇവർ പറയുന്നതായിട്ടാ തോന്നും വേടൻ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ വന്ന് നിന്നിട്ട് നിങ്ങളൊക്കെ എന്റെ ശത്രുക്കളാണ് എന്ന്. ഇവർക്കെതിരെ ഇതുവരെയും വേടൻ ഒരു വേദിയിലും വന്നിട്ട് പറഞ്ഞിട്ടില്ല. ഇവരാണ് 14 ജില്ലകളിലും വേടനെതിരെ ആയിട്ട് ഇവരെന്തൊക്കെയോ പ്രസംഗിക്കുന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്നൊക്കെ പറഞ്ഞിട്ട് ഡെയിലി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് വരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മിനി എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇവരുടെ പാർട്ടിയിലുള്ള ഒരു വ്യക്തി വന്നു. എന്നിട്ട് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ കേസ് കൊടുക്കും, NIAക്ക് കേസ് കൊടുക്കും എന്നൊക്കെ പറയുകയും പിന്നീട് ഇവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെ വേടനെതിരെ നിങ്ങളിനി സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ വേടൻ എവിടെയും പോയിട്ട് ഇവര് നമ്മുടെ ശത്രുക്കളാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. ഇവരാണ് 14 ജില്ലകളിലും പോയിട്ട് വിദ്വേഷ പ്രസംഗം നടത്തും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവരാണ് പറഞ്ഞത്. എന്നിട്ട് ഇവര് തന്നെ വന്നിട്ട് നേരെ തിരിച്ചിട്ടൊക്കെ പറയാണ്.
ലങ്കംപുലികളുടെ ദാഹം മാറ്റാൻ ഭാരതം ഒരു പ്രധാനമന്ത്രിയുടെ രക്തം കൊടുത്തു. ഇനിയും ആ ലങ്കംപുലികൾ ദാഹിച്ചുകൊണ്ട് ഈ കേരളത്തിൽ അലഞ്ഞു തിരിയുന്നുണ്ടെങ്കിൽ അത് ഭയക്കേണ്ട രാഷ്ട്രീയമാണ്. അതിന്റെ പിന്നിൽ ആരോ ഉണ്ട്.
ഇതാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. ഇവര് കുറെ കാര്യങ്ങൾ പറയും. അതായത് എന്ത് നമ്മൾ പറഞ്ഞാലും ഇവരുമായിട്ട് ബന്ധപ്പെട്ടതല്ലാത്ത, അല്ലെങ്കിൽ എന്ത് നമ്മൾ ഇട്ട് കൊടുത്താലും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വായിന്ന് വീണാലും ഇവർ പറയുന്ന ഒരേ ഒരു വിഷയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവസാനം ഇവരൊരു കാര്യം പറയും, അതായത് നിങ്ങളുടെ പിന്നിൽ ആരോ ഉണ്ട്, വേടന്റെ പിറകിൽ ആരോ ഉണ്ട്. കഴിഞ്ഞ ദിവസം വേടൻ തന്നെ ഇതിനൊരു ഉത്തരം കൊടുത്തതാണ്. നമുക്കതൊരു വീഡിയോ ആയിട്ട് തന്നെ വേറെ ചെയ്യാം. അപ്പൊ എന്തായാലും ഇനി മുതൽ എന്താ വേടനെതിരെ വരുന്ന, അതായത് ഇതൊരു എപ്പിസോഡായിട്ട് തന്നെ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇവര് ഓരോ ദിവസവും ഓരോരോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരും. നമുക്ക് ഓരോ ദിവസവും അതിനെക്കുറിച്ചിട്ട് തന്നെ ചർച്ച ചെയ്യാം. അതിനെക്കുറിച്ച് ഇവരുടെ ഓരോരോ കോമാളിത്തരങ്ങളും ഇങ്ങനെയുള്ള എന്താ പറയാ കാര്യങ്ങൾക്കെതിരെ നമുക്ക് വീഡിയോ ചെയ്യാം. കാരണം അവർ പറയുന്നതിനനുസരിച്ച് തന്നെ നമുക്കും പറയാം. അപ്പൊ നമ്മൾ അങ്ങനെ വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് എമ്പുരാന്റെ സമയത്ത് ഇവർ കാണിച്ചതുപോലെ തന്നെ നമുക്ക് അതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളായിട്ട് വരാം. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ എന്തായാലും നിങ്ങൾ അത് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് മറക്കണ്ട. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് തന്നെയായിരിക്കും ചെയ്തുകൊണ്ടിരിക്കണത്. കൂടുതലായിട്ട് തന്നെയായിരിക്കും വരുന്നത്. ഇനി അടുത്തൊരാൾ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിന്റെ വേറൊരു മുഖപത്രം എന്നുള്ള രീതിയിൽ കേസരി വാരികയുടെ മുഖപത്രാധിപനായിട്ടുള്ള മധു എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്.
പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയെ ബോംബ് ബ്ലാസ്റ്റിലൂടെ വധിച്ച LTTക്കാരെ സബ്ലിമൈസ് ചെയ്തുകൊണ്ടുള്ള പാട്ടാണ് ഞാൻ അയാളുടെ പാട്ടിൽ ഞാൻ കേൾക്കുന്നത്. ഇന്നത്തെ എന്റെ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയെ അപമാനിച്ചുകൊണ്ട് അദ്ദേഹത്തെ രാജ്യദ്രോഹിയെന്ന്, ദേശദ്രോഹിയെന്ന്, നരാധമനെന്ന് വിളിച്ചുകൊണ്ടുള്ള പാട്ടുകൾ പാടുമ്പോൾ ഞാൻ പേടിക്കണം.
കഴിഞ്ഞ ദിവസം ഇതിന്റെ വേറൊരു മുഖം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിനി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് നമ്മൾ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ അവരോട് ഇനി മിണ്ടരുത് എന്ന് പറഞ്ഞ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് പാർട്ടി. ഇതേ കാര്യം പറഞ്ഞിട്ട് NIAക്ക് വലിയ ആളാകാൻ വേണ്ടിയിട്ട് ഒരു കത്തൊക്കെ കൊടുക്കാൻ നോക്കിയതാണ്. അതായത് NIAക്ക് നേരെ പരാതിയൊക്കെ കൊടുത്തു, ഇനി മിണ്ടിപ്പോയത് വേടനെതിരെ എന്നും പറഞ്ഞിട്ട് ഇപ്പം വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
തന്നെ ഇവിടുത്തെ പാവപ്പെട്ട പട്ടികജാതിക്കാരന്റെ വിഷയം പാലസ്തീന്റെ മോചനമല്ല. ആ പാലസ്തീന്റെ പതാക ഉയർത്തിക്കൊണ്ട് പാലസ്തീന് വേണ്ടി സംസാരിക്കുമ്പോൾ ഇവിടുത്തെ വിഷയങ്ങളൊന്നും കാണുന്നില്ല. മറിച്ച് പാലസ്തീന്റെ വിഷയം പറഞ്ഞ് ഇന്റർനാഷണൽ വിഷയങ്ങൾ മുഴുവൻ ഇവിടെ ചർച്ച ചെയ്യുകയാണ്.
ഇതാണ് വേടൻ നാഷണൽ അല്ല ഇന്റർനാഷണൽ ആണ് എന്ന് പറയുന്ന രീതിയിൽ. എന്റെ പൊന്നു, ഇവരെ കുറിച്ച് എന്ത് പറയണം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവര് പറയണ പല കാര്യങ്ങളും നമ്മളെ എന്താ പറയേണ്ടത്, ഒരു വകയ്ക്ക് ചിന്തിക്കാൻ പോലും നമുക്ക് ഇല്ലാത്ത രീതിയിൽ ഒരു ലോജിക്കും ഇല്ലാതെ എന്താണ് വേടൻ പറയുന്നതെന്നോ എന്താണ് വേടനെന്നോ വേടൻ ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് അല്ലെ, അതിനെക്കുറിച്ചൊന്നും ഇവർക്ക് അറിയണ്ട. അല്ലെങ്കിൽ ഇവരുടെ പാർട്ടിയിലുള്ള പല ആൾക്കാരും ഈ ഇങ്ങനെയുള്ള കേസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം ഒരുപാട് പേരിങ്ങനെ ഈ കേസിന്റെ പേരിലാണല്ലോ ഒരുപാട് പേരിങ്ങനെ നമ്മുടെ വേടനെ പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് കഞ്ചാവ് കാര്യങ്ങൾ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരിക്കലും പിന്തുണയ്ക്കുന്നില്ല, അതിനൊരു സോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിലേക്ക് പോവാന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ രീതിയിലേക്ക് വേടനെ പിന്തുണച്ചിട്ടുള്ളത്. അല്ലാതെ വേറെ രീതിയിൽ അങ്ങനെ ഒരു കേസോ കാര്യങ്ങളോ വരുന്ന സമയത്ത് നമ്മൾ അതിനെ അങ്ങനെയുള്ള ഒരു രീതിയിലും നമ്മൾ പിന്തുണച്ചിട്ടില്ല. അത് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. പക്ഷെ അതിനെ തെറ്റിതിരുത്തിയിട്ട് മുൻപോട്ട് പോകുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ തന്നെ അതെല്ലാവരും കാണിക്കുന്ന ഒരു കാര്യമല്ല, തെറ്റിതിരുത്തി ഞാൻ മുൻപോട്ട് പോകുമെന്ന് പറയുകയും തെറ്റ് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത് അത് നല്ലൊരു ക്വാളിറ്റി ആണെന്ന് നമ്മൾ എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവരുടെ പാർട്ടിയിലുള്ള എത്രയോ ആൾക്കാർ, അതായത് പല രീതിയിലുള്ള അല്ലെങ്കിൽ ഇവരുടെ തന്നെ ഇപ്പം നമ്മൾ പറയാം കുറേ കാര്യങ്ങൾ ഇനി ഇതിനെക്കുറിച്ചിട്ട് പറയാനുണ്ട്. ഞാൻ ഇതിന്റെ രണ്ടാമത്തെ ഒരു പാർട്ടായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൻ്റെ അകത്ത് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. അപ്പം ഇവരുടെ ആൾക്കാർ ഒരു ഉളുപ്പും ഇല്ലാതെ വന്നിട്ട് വെറും പൊട്ടത്തരങ്ങളാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഒരു രീതിയിലുള്ള അറിവോ കാര്യങ്ങളോ അറിഞ്ഞിട്ടൊന്നുമല്ല, എന്തൊക്കെയോ വന്ന് പറയുകയാണ്. അതായത് ഷവർമ്മ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഷവർമ്മ എന്ന് പറയുന്നതും വർമ്മയായിട്ട് കമ്പയർ ചെയ്തിട്ടൊക്കെയാണ് ഇവർ പറയുന്നത്. അങ്ങനെയുള്ള ഒരു ലോജിക്കില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ ഇനി ഇതിൽ അവസാനമായിട്ട് എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളിയോട് ഇതിനെക്കുറിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു ഈ വേടനുമായി ബന്ധപ്പെട്ട വിഷയം. അതിന് ആള് നല്ല രീതിയിലുള്ള ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. അതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾ അതുകൂടി ഒന്ന് കേട്ടുനോക്കാം.
അതൊരു വെറുതെ ഒരു ചെറുപ്പക്കാരനെ ഒരു മോശമാക്കുന്ന രീതി ചെയ്യുന്നതിനോട് ഒരു കാരണവശാലും ഞങ്ങൾ അത് യോജിക്കുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും സംശയിച്ചിട്ടുള്ള ആ പയ്യൻ ചെയ്യുന്ന പല പല പരിപാടികളിലും ഈ അനാവശ്യമായിട്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. ആ പ്രശ്നങ്ങൾ ശരിക്കും പറയുന്നത് അന്വേഷിക്കേണ്ട ഒരു വിഷയം തന്നെ. കാരണം ഒരാൾ ചെയ്യുന്ന വിഷയങ്ങൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് കാര്യം ഈ പറഞ്ഞ 20,000 25,000 പേര് നമ്മുടെ കേരളത്തിൽ സാധാരണ നടക്കുന്ന എല്ലാ കൺസേർട്ടുകളിലും വരുന്നതാണ്. വലിയ ഫംഗ്ഷൻ ഒരുപാട് സ്ഥലങ്ങൾ വരുന്നതാണ്. അവിടെ ഒന്നും നടക്കാത്ത പ്രശ്നം ഈ വേടൻ നടത്തുന്ന സ്ഥലത്ത് മാത്രം എന്തുകൊണ്ട് ഉണ്ടാകുന്നു?
അതെന്തോ ഒരു ക്രിയേഷൻ കൂടെ അതിനകത്തുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കേണ്ട ഒരു വിഷയം. കാര്യം ആ പയ്യൻ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ പാടുന്നുണ്ട്, വളരെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അതിനകത്ത് ഞങ്ങൾക്കൊക്കെ നല്ല ഒരു നല്ല അഭിപ്രായമാണ് അദ്ദേഹത്തെ കുറിച്ചുള്ള. പ്രത്യേകിച്ച് ഈ ആവശ്യമില്ല അദ്ദേഹത്തെ കുറിച്ച് മോശം പറയുന്ന ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഹിന്ദു ഐക്യവേദിയുടെ ഒരു നിലപാടുണ്ട്.
അത് വിവരക്കേടെന്നുള്ളത് എന്താ പറയുക, ഇതൊക്കെ ശുദ്ധ വിവരക്കേട്.
ഹിന്ദു ഐക്യവേദിയുടെ നിലപാടുമായി ബന്ധപ്പെട്ടിട്ട് അത് ഫുള്ളാക്കാൻ പോലും ആള് കേട്ടിട്ടില്ല. അതിനു മുമ്പേ പറഞ്ഞു ശുദ്ധ മണ്ടത്തരം അല്ലെങ്കിൽ ശുദ്ധ പോക്കിരിത്തരമാണ് അവർ പറയുന്നത് എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ഇതെന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്ന് വന്നൊരു പ്രതികരണമാണ് കേട്ടോ. അപ്പൊ ആള് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവർക്ക്, അതായത് കുറച്ച് ബുദ്ധിയുള്ള ഇതുമായിട്ട് നല്ലൊരു പ്രതികരണം ഞാൻ ഈ അടുത്ത് കണ്ടതിൽ വെച്ചതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹിന്ദു ഐക്യവേദിയുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ ഇങ്ങനെയുള്ള നിലപാടുകളോട് എങ്ങനെയാണെന്ന് പറയുമ്പോൾ ശുദ്ധ തെണ്ടിത്തരമാണ്, ശുദ്ധ പോക്കിരിത്തരമാണ് അവർ പറയുന്നത്, മണ്ടത്തരമാണ് പറയുന്നത് തന്നെ മുഖത്തടിച്ചതുപോലെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേടനോട് നമുക്ക് വേറെ പ്രത്യേകിച്ച് എന്താ പറയുക വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു മെച്യൂർ ആയിട്ടുള്ള ഒരു റിപ്ലൈ ആണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ബുദ്ധിയുള്ളവരും ഉണ്ട്, അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചിട്ട് ഒരു ലോജിക്കില്ലാതെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നവരും ഉണ്ട്. അപ്പൊ കുറച്ചൊക്കെ ബുദ്ധിയുള്ളവർക്ക്, കോമൺ സെൻസ് ഉള്ളവർക്ക് വേടൻ എന്താണ് പറയുന്നതെന്നും വേടൻ എന്തിനെ കുറിച്ചാണ് പറയുന്നതെന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇനിയിപ്പോ പത്ത് തല എന്ന് പറയുന്ന ആ ഒരു സോങ് കൂടി ഇറങ്ങുന്ന സമയത്ത് എന്തൊക്കെ കുരുപൊട്ടലുകൾ ഇവിടെ നടക്കും നമുക്ക് കണ്ടു തന്നെ അറിയാം. നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ തന്നെ ഇങ്ങനെയാണ്, ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇതിന്റെ ബാക്കി എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇതിന്റെ ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എന്തായാലും നമുക്കിത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കണ്ട.